അപ്പം നമ്മുടെ Aaryas world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയാലോ, കേര ഫിഷ് ബിരിയാണി. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ? അപ്പോൾ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പം ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിതാ നമ്മുടെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഇവിടെ നല്ല കേര ഫിഷാണ് മേടിച്ചു കൊടുക്കുന്നത്. കേര മീൻ അതാണ് മേടിച്ചിട്ടുള്ളത്. അതേപോലെ ദേ ബിരിയാണിയുടെ റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഫിഷ് കുറച്ച് മാറ്റി എടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, സവോള, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള, ക്യാരറ്റ്, നെയ്യ്, പിന്നെ നമ്മുടെ ആഫ്രിക്കൻ മല്ലി, പിന്നെ നമ്മൾ സൊർക്ക എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ നമ്മളിത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഫിഷ് ബിരിയാണിക്ക് ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം നമ്മുടെ സവോളയൊക്കെ. പിന്നെ നമ്മുടെ മസാല പുരട്ടി മീൻ പുരട്ടി വെക്കണം. അപ്പോൾ ഞാനിതാ നമ്മുടെ മീനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ തക്കാളിയും സവോളയും ഇഞ്ചിയും എല്ലാം അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്ത് വേണം, ക്യാരറ്റൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല മീനിലേക്ക് പരട്ടിയിട്ടുള്ളത് നമ്മുടെ സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അങ്ങനെ എല്ലാം കൂടിയിട്ടാണ് ഞാൻ മസാല ആക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിനെയൊക്കെ ഒന്ന് വേവിക്ക വേവിക്കല്ല വറുത്ത് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതേ പാനിലേക്ക് ഇതേ എണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിക്കുക. അപ്പോൾ നെയ്യ് വേണമെങ്കിൽ നെയ്യ് എടുക്കാം. ഞാൻ നെയ്യ് ചോറിലേക്കാണ് എടുക്കണുള്ളൂ. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഓയിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് സവാളയും മീനൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓയിലൊക്കെ ഒഴിച്ചത് നമ്മുടെ മുന്തിരിനൊക്കെ ആദ്യം വറുത്ത് കോരി എടുത്തു. പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടു. അണ്ടിപ്പരിപ്പിന് ഇതേ വറുത്ത്, ഈ അണ്ടിപ്പരിപ്പുണ്ടല്ലോ അങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ തിന്നാനായിട്ട്, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. നമ്മൾ സാധാ കഴിക്കണേക്കാളും ഇങ്ങനെ വറുത്ത് കഴിക്കുമ്പോൾ ഒരു ഇത്തിരി ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അണ്ടിപ്പരിപ്പിന്. അപ്പോൾ അങ്ങനെ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി. പിന്നെ നമുക്കിനി ഇതിലേ തന്നെ നമ്മുടെ മീനിനെ പൊരിച്ചെടുക്കാം നമുക്ക്. അപ്പം ഞാൻ അതിനൊക്കെയായിട്ട് നമ്മുടെ മീനിനൊക്കെ ഓരോന്നിനൊക്കെ ആയിട്ട് എല്ലാം മീനിനെയും വെച്ച് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ മീനൊക്കെ അതിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ലോണം സെറ്റായി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിത് മീനൊക്കെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീനിനൊക്കെ മാറ്റിയെടുത്തു. ഇനി നമുക്ക് ഈ പാനിൽ തന്നെ നമുക്ക് നമ്മുടെ സവാളയും ഇതൊക്കെ നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഓയിൽ അതിലേക്ക് വേണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഒഴിച്ചു. എന്നിട്ട് നമ്മുടെ സവാളയൊക്കെ നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ ഒന്ന് വഴഞ്ഞ് വരുമ്പോൾ നമ്മൾക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ തക്കാളിയൊക്കെ ഉണ്ടല്ലോ അതും എല്ലാം ഇട്ട് കൊടുക്കുക. അത് നല്ല ഇപ്പം നമ്മളിങ്ങനെ കാണുമ്പോൾ ബ്രൗൺ ആയെന്ന് വിചാരിക്കും, പക്ഷേ നമ്മുടെ ആ മീൻ വറുത്തതിൻ്റെ മസാലയുടെ കളറാണ് കേട്ടോ. നമ്മുടെ സവോള അത്രയ്ക്ക് ആയിട്ടില്ല. അപ്പോൾ ഒന്ന് വാടി വരുന്നു എന്ന് കാണുമ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി തക്കാളി ഉടഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി നല്ലോണം സെറ്റാക്കി അതിലൊക്കെ കിടന്ന് അതിൻ്റെ ആ ഒരു ഇതൊക്കെ മാറി കുക്കായിട്ട് വരണ വരെ നമ്മളാക്കി കൊടുക്കുക. പിന്നെ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുള്ള ബാക്കി നമ്മുടെ മുളക് പൊടിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള നമുക്കിനി എന്ത് വേണം, ഉപ്പും വേണം. ആ ഉപ്പും കൂടെ ഈ മസാലയിലേക്കൊക്കെ ഒന്ന് പിടിക്കാനായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്കിതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിനൊപ്പം തന്നെ നമ്മുടെ മസാലപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളങ്ങനെ നമ്മുടെ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി നമ്മൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് മീനിൻ്റെ പൊ കഷ്ണങ്ങൾ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മസാലയുടെ കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് ബിരിയാണിയിലേക്ക് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ദേ നമ്മുടെ മീൻ വറുത്തതും മസാലയും റൈസും ഒക്കെ റെഡിയാണ്. ഇനി നമുക്ക് വേറെ ഒന്നും വേണ്ട, ഒന്ന് അലങ്കരിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയൊക്കെ കൂടിയിട്ടാണ് നമുക്ക് ഇതിനൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ദേ ഈ പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിലേക്കാണ് നമ്മളെന്ത് നമ്മുടെ ബിരിയാണീനെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ എന്ത് വേണം, പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് ദേ നമ്മുടെ മ ആഫ്രിക്കൻ മല്ലിയില്ലേ, ആ മല്ലിയിലയും പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള നമ്മുടെ സവോളയും അതേപോലെ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെ പിന്നെ നമ്മുടെ മീനിൻ്റെ മസാലയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ മസാലയൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് വേണം, ഇതെല്ലാം ഇട്ട് കൊടുത്തതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചോറ് കൂടെ ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചോറിട്ട് കൊടുക്കുക, ലെയർ ലെയറായിട്ട് അങ്ങനെ പടിപടിയായിട്ട് ഓരോന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം അതേ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഞാൻ എനിക്കറിയാവുന്ന പോലെയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. റെഡി ആണോ എന്നല്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.